കഞ്ചാവ് വലിച്ചതിന് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത വരയന്നൂർ സ്വദേശി കെ എം സുരേഷിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചതിനു ശേഷം സുരേഷിനെ മുൻവിരോധം കാരണം മറ്റൊരാൾ മർദ്ദിച്ചുവെന്ന് സുഹൃത്ത് മൊഴി നൽകിയിരുന്നു. ഈ മൊഴി വാങ്ങിയതിനു ശേഷം കോയിപ്രം പോലീസ് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. സുരേഷിന്റെ ശരീരത്തിലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന പരുക്കുകൾ ഈ സംഭവത്തിൽ നിന്നുണ്ടായതാണെന്ന് വരുത്തി തീർക്കാനുള്ള പുതിയ കേസാണെന്നാണ് നിലനിൽക്കുന്ന സംശയം. എന്നാൽ ഈ കേസ് പോലീസിനെ യഥാർത്ഥത്തിൽ കുഴപ്പത്തിലാക്കുകയാണ്. മാർച്ച് പതിനാറിനായിരുന്നു കഞ്ചാവ് ബീഡി വലിച്ചതിന് രണ്ടംഗ പോലീസ് പെട്രോളിംഗ് സംഘം സുരേഷിനെ കസ്റ്റഡിയിൽ കൂടുതലും എടുത്തിരുന്നത്. അന്ന് തന്നെ എൻ ഡി പി എസ് കേസെടുത്ത് വിട്ടയക്കുകയും ചെയ്തു. തുടർന്ന് പത്തൊമ്പതിന് വീണ്ടും പോലീസ് ഇയാളെ വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് സുരേഷിന്റെ മൃതദേഹം കോന്നിക്കും കുമ്പഴയ്ക്കുമിടയിൽ ഇളങ്കൊള്ളൂരിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. മാത്രമല്ല, കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സുരേഷ് തൂങ്ങി മരിച്ചെന്നാണ് തെളിഞ്ഞിരുന്നത്.